ആദ്യ ദേശീയ സാഹിത്യോത്സവം ഗുജറാത്തിലായിരുന്നു നടന്നത്.
നടന്നത്
ഗുജറാത്തിൽ ആ സാഹിത്യോത്സവ ഉദ്ഘാടനത്തിന് വേണ്ടി ഞങ്ങൾ വിളിച്ചത് ഒരു ഹൈന്ദവ കവിയെയായിരുന്നു.
വിളിച്ചത് കവിയെയായിരുന്നു.
അദ്ദേഹം സമ്മതിച്ചെങ്കിലും വന്നപ്പോൾ വേദിയുടെ അടുക്കൽ നിന്ന് അറച്ചറച്ച് എങ്ങനെയാണ് വേദിയിലേക്ക് വരിക എന്ന വൈമനസ്യത്തോടുകൂടിയാണ് വന്നത്.
അറച്ചറച്ച് കൂടിയാണ് വന്നത്.
ഞങ്ങൾ ചോദിച്ചു, എന്താണ് സർ?
എന്താണ് സർ?
അദ്ദേഹം ചോദിച്ചു, ഞങ്ങൾക്ക് നിങ്ങളോടൊപ്പം ഇരിക്കാൻ പറ്റുമോ?
ഇരിക്കാൻ പറ്റുമോ?
ഞങ്ങൾ ചോദിച്ചു, എന്താണ് പ്രശ്നം?
എന്താണ് പ്രശ്നം?
നമുക്കൊരുമിച്ചിരിക്കാമല്ലോ.
ഇരിക്കാമല്ലോ.
ഞാൻ എൻ്റെ ഒരു നാൽപ്പത് അൻപത് കൊല്ലത്തെ ഈ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു മുസ്ലിം സമുദായത്തിന്റെ സാംസ്കാരിക വേദിയിലെത്തുന്നത്.
ജീവിതത്തിൽ ആയിട്ടാണ് വേദിയിലെത്തുന്നത്.
നമ്മൾ ഇവിടെ നിന്ന് പരിശീലിച്ചു പോയ ഒരു സൗഹൃദമുണ്ട്.
സൗഹൃദമുണ്ട്,
നമ്മളിവിടെ നിന്ന് കണ്ടും കേട്ടും പോയ ഒരു കൊടുക്കൽ വാങ്ങലുകളുണ്ട്.
വാങ്ങലുകളുണ്ട്.
അദ്ദേഹം മനോഹരമായി ആ സാഹിത്യോത്സവിന്റെ ആമുഖത്തിൽ സംസാരിക്കുകയും അദ്ദേഹത്തിന്റെ ഒരു കവിത അവതരിപ്പിക്കുകയും ചെയ്തു.
സംസാരിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്തു.
ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമാ ഉസ്താദ് അവർകൾ അടക്കം സംബന്ധിച്ച പരിപാടിയായിരുന്നു.
പരിപാടിയായിരുന്നു.
അദ്ദേഹം അതിനുശേഷം സന്തോഷത്തോടുകൂടി നമ്മളെ വായിച്ചു.
അതിനുശേഷം നമ്മളെ വായിച്ചു.
എസ് എസ് എഫിന്റെ ഒരു ഉപഹാരം അദ്ദേഹത്തിന് നൽകിയപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഇത് കൊണ്ടുപോയി എൻ്റെ പൂജാമുറിയിൽ വെക്കും.
നൽകിയപ്പോൾ മുറിയിൽ വെക്കും.
കാരണം എന്നെ ചേർത്തു പിടിച്ച ഒരു മുസ്ലിം പ്ലാറ്റ്ഫോമിന്റെ പ്രതീകമാണിത്.
കാരണം മുസ്ലിം പ്രതീകമാണിത്.
അപ്പോൾ ഗുജറാത്തിൽ നമ്മൾ നടത്തിയ സാഹിത്യോത്സവ് കേവലം വിദ്യാർത്ഥികളിൽ ഒരു പ്രസംഗ രചനാ പരിശീലനം മാത്രമല്ല നൽകിയത്.
സാഹിത്യോത്സവ് വിദ്യാർത്ഥികളിൽ നൽകിയത്
അവിടെ സമൂഹത്തിലെ സാംസ്കാരിക പ്രവർത്തകർക്ക് മതജാതി ഭേദമന്യേ മനുഷ്യനെന്ന മാനദണ്ഡത്തിൽ ഇരിക്കാനും സാംസ്കാരിക വ്യവഹാരങ്ങൾ നടത്താനും മതത്തിലും സമൂഹത്തിലും ഇടമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നമുക്ക് സാധിച്ചു.
പ്രവർത്തകർക്ക് മാനദണ്ഡത്തിൽ നടത്താനും ഇടമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നമുക്ക് സാധിച്ചു.
ഗുജറാത്തിലെ രാജ്കോട്ടിൽ നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകർ ഒന്ന് രണ്ടാഴ്ചയോളം താമസിച്ചു.
രാജ്കോട്ടിൽ പ്രവർത്തകർ രണ്ടാഴ്ചയോളം താമസിച്ചു.
അവിടെയുള്ള നിരവധി ഹൈന്ദവ സഹോദരന്മാരുമായി നമുക്ക് പലവിധത്തിലുമുള്ള വ്യാപാര വ്യവഹാരങ്ങൾ വേണ്ടി വന്നു.
മായി വേണ്ടി വന്നു.
സാധനങ്ങൾ വാങ്ങാൻ, വാഹനങ്ങൾ ഉപയോഗിക്കാൻ, സൗണ്ട് സിസ്റ്റം ഉപയോഗിക്കാൻ, അങ്ങനെ പലവിധ വ്യവഹാരങ്ങളുമായി ഇടപെട്ടപ്പോൾ അവരാശ്ചര്യത്തോട് ചോദിക്കുന്നു, ഇങ്ങനെയാണോ മുസ്ലിമീങ്ങൾ?
വാങ്ങാൻ, ഉപയോഗിക്കാൻ, ഉപയോഗിക്കാൻ ഇടപെട്ടപ്പോൾ ചോദിക്കുന്നു, മുസ്ലിമീങ്ങൾ
ഞങ്ങൾ നിങ്ങളിൽ വലിയ മാതൃക കാണുകയാണ്.
കാണുകയാണ്,
ഞങ്ങൾ മനസ്സിലാക്കിയിരുന്ന ഇസ്ലാമും മുസ്ലിങ്ങളും ഇതല്ല.
ഇതല്ല.